നമസ്കാരം. ഹരിയാനയിലെ ഫരീദാബാദിൽ തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അറസ്റ്റിലായ ഡോക്ടറുടെ വീട്ടിൽ jammu kashmir police നടത്തിയ പരിശോധനയിൽ അഥവാ റെയ്ഡിൽ കണ്ടെത്തിയത് വൻ ആയുധശേഖരമാണ്. കഴിഞ്ഞ ദിവസം അനന്ത് നാഗിൽ അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ധാരാളം RDXും AK-47 അതോടൊപ്പം തന്നെ വെടിയുണ്ടകൾ എന്നിവ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തെ തന്നെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ തകർക്കാൻ കെൽപ്പുള്ള ആയുധങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീർ പോലീസാണ് ഈ റെയ്ഡ് നടത്തിയത്. ഡോക്ടറുടെ വീട്ടിൽ നിന്ന് ഏകദേശം 350 കിലോഗ്രാം RDXും കണ്ടെത്തി. പോലീസ് ഈ മുഴുവൻ ഓപ്പറേഷനും രഹസ്യമായാണ് നടത്തിയത്. ഞായറാഴ്ച ATS നടത്തിയ വൻ റെയ്ഡുകളെക്കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നില്ല. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് jammu kashmir police അനന്ത്നാഗിൽ നിന്ന് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്നുള്ള ഡോക്ടർ ആദിലിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്നാണ് ഫരീദാബാദിലെ ഡോക്ടറുടെ വാടകമുറി jammu kashmir police raid ചെയ്തത്. ഏകദേശം 12 പോലീസ് വാഹനങ്ങളിലെത്തിയ അന്വേഷണ സംഘം ഫരീദാബാദ് പ്രദേശത്ത് ഡോക്ടർ വാടക വീട്ടിൽ താമസിച്ചിരുന്ന പ്രദേശം വളയുകയായിരുന്നു. ഡോക്ടർ ആദിലിനെയും പോലീസ് അവരോടൊപ്പം കൊണ്ടുപോയിരുന്നു. തുടർന്ന് ഡോക്ടറുമായി പോലീസ് അകത്തേക്ക് കയറി റെയ്ഡ് നടത്തി ആയുധശേഖരം പിടിച്ചെടുത്തു. അവർ പുറത്തു വന്നപ്പോൾ കൈവശം 14 വലിയ കറുത്ത ബാഗുകളുണ്ടായിരുന്നു. ഇതിലായിരുന്നു RDX സൂക്ഷിച്ചു വച്ചിരുന്നത്. വീട് വാടകയ്ക്കെടുക്കുന്നതിന് മുമ്പ് താനൊരു ഡോക്ടറാണെന്നും അവിടെ ചില മെഡിക്കൽ ഉപകരണങ്ങൾ സൂക്ഷിക്കുമെന്നും വീട്ടുടമസ്ഥനോട് ആദിൽ പറഞ്ഞിരുന്നു. തുടർന്നാണ് വീട്ടുടമസ്ഥൻ വീട് വാടകയ്ക്ക് നൽകിയത്. എന്നാൽ അവിടെ ആദിൽ ധാരാളം വെടിമരുന്ന് സൂക്ഷിക്കുകയായിരുന്നു. പക്ഷേ വീട്ടുടമസ്ഥൻ ഉൾപ്പെടെ ആരും അതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്നതാണ് പ്രധാന കാര്യം. ജെയ്ഷെ മുഹമ്മദിന്റെ അംഗമായ ഡോക്ടർ ആദിലിന്റെ ശൃംഖലയുടെ വ്യാപ്തി സുരക്ഷാ ഏജൻസികളും പോലീസും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഇത്രയും വലിയ അളവിൽ RDXും AK-47ഉം അയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. ഡോക്ടർ ആദിലിന്റെ ചോദ്യം ചെയ്യലിനും അന്വേഷണത്തിനും ശേഷം ഈ ഗൂഢാലോചനയുമായി ബന്ധമുള്ള നിരവധി വ്യക്തികളെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിൽ നിന്നുള്ളയാളാണ് ഡോക്ടർ ആദിൽ എന്നാണ് പോലീസ് പറയുന്നത്. MBBS പൂർത്തിയാക്കിയ ശേഷം ഉത്തർപ്രദേശിലെ സഹാറൻപൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നു. അന്നു മുതൽ അദ്ദേഹം അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. സംശയാസ്പദമായ പ്രവർത്തനങ്ങളെ തുടർന്ന് സഹാറൻപൂർ പോലീസിന്റെ സഹായത്തോടെ ശ്രീനഗർ പോലീസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത സമയത്ത് അനന്ത് നാഗിലെ വീട്ടിൽ നിന്ന് ഒരു AK-47 തോക്കും പോലീസ് പിടിച്ചെടുത്തിരുന്നു. News desk, Tatwamayi TV.